ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സിനിമാ ഫീൽഡിലെ ചില പിന്നാമ്പുറ കഥകളെക്കുറിച്ച്. ആദ്യം നമുക്ക് ചില പാട്ടുകളെ പിന്നെ പിന്നാമ്പുറ കഥകൾ പറയാം. അതായത് biggest super star Prem Nazir സാറിൻ്റെ കൊട്ടാരം വിൽക്കാനുണ്ട് എന്ന സിനിമയിലെ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ആ പാട്ട് ആദ്യം പാടേണ്ടത് ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഗായകനാണ്. ഈ ഈ പാട്ട് പാടി ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ എന്നുള്ള പാട്ടില്ലേ, അത് ആ പാട്ട് കുറച്ച് വിഷമം, നല്ല അടിപൊളി പാട്ടത്. ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ എന്നുള്ള പാട്ട്, ചുവന്ന ചിറകുകള, ആ പാട്ട് പാടിയ ഗായകനാണ് ആദ്യം ഇത് പാടേണ്ടത്. അപ്പോൾ ദേവരാജൻ മാഷ് ശ്രീകാന്തിനെ നിശ്ചയിച്ച് എല്ലാം അറിയിച്ച്, ശ്രീകാന്തിനെ അറിയിച്ച് നിങ്ങളാണ് ഈ പാട്ട് പാടാൻ പോകുന്നെല്ലാം പറഞ്ഞു. അവസാന നിമിഷത്തിൽ വയലാർ നിർബന്ധം യേശുദാസനെ പാടണം. ആ ശ്രീകാന്തിനെ ഒരു പാട്ട്, നല്ല പാട്ട്, യേശുദാസനെ കുറേ പാട്ട് പാടിയതല്ലേ, ശ്രീകാന്തിനാ നല്ലൊരു പാട്ട് കിട്ടുമായിരുന്നു. വയലാറിന് നിർബന്ധം, വയലാറിന് എന്തൊരാഗ്രഹമെന്ന്, വയലാറിൻ്റെ ഒരുവിധം തൊണ്ണൂറ് ശതമാനം പാട്ട് യേശുദാസാണ് പാടിയത്. പിന്നെ ഈ പാട്ടും കൂടി ആ പാവത്തിന് കിട്ടുന്നതില്ലാണ്ടാക്കി വയലാർ. യേശുദാസൻ ദാസൻ ദാസനെ പാടണമെന്ന് പറഞ്ഞിട്ട് ആ ദാസ് ആയിരക്കണക്കിന് പാട്ട് പാടുന്ന ദാസന് ഈ പിന്നെ ഈ പാട്ടെന്തിനാ ശ്രീകാന്തിന് വലിയ കാര്യമാവുമല്ലോ ആ പാട്ട് കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് നഷ്ടപ്പെട്ടു ശ്രീകാന്തിന്. പിന്നെ വേറൊരു പാട്ട്, അല്ലിയാമ്പൽ കടവിലിന്നരക്കോ വള്ളം, പിന്നെ നമ്മളൊന്നായി തുഴഞ്ഞല്ലോ കൊതുമ്പു വള്ളം, നമ്മുടെ മനസ്സിലാകെ അനുരാഗ കരിക്കിൻ വള്ളം. അത് ആദ്യം ഉദയഭാനു പാടേണ്ടത്, പക്ഷെ ഉദയഭാനു അവസാന നിമിഷത്തിൽ പനി വന്ന് അങ്ങനെ ദാസേട്ടന് കൊടുത്തു. ദാസേട്ടൻ അത് ഭംഗിയായി പാടി, അത് അടിപൊളിയാക്കി. ദാസേട്ടൻ പിന്നെ ദാസേട്ടനത് ബ്രേക്കായി ആ പാട്ട്. പിന്നെ ഒരു പാട്ട് പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ പാടേണ്ട ഒരു പാട്ടുണ്ടായിരുന്നു, ദ്രോഹി എന്നുള്ള പാട്ടത്തിൽ ഒരു മാപ്പിളപ്പാട്ട്.
അത് ജയേന്ദ്രൻ ചേട്ടൻ അവസാന നിമിഷം സമയത്തിനെത്താൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ഒരു പീർ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു മാപ്പിള ഗായകനുണ്ടായിരുന്നു ആ സ്റ്റുഡിയോയിൽ. അങ്ങനെ വേ വേഗം പോയിട്ട് എല്ലാവരും പിന്നെ ഈ സംഗീത സംവിധായകൻ പീർ മുഹമ്മദിനെ കൂട്ടിക്കൊണ്ടുവന്നു. തൽക്കാലം മാപ്പിളപ്പാട്ടാണ്ട് പീർ മുഹമ്മദ് പാടുമല്ലോ. അങ്ങനെ പീർ പീർ മുഹമ്മദിനെല്ലാം പറഞ്ഞു കൊടുത്ത് പീർ മുഹമ്മദ് പാടാൻ പോകുമ്പോഴുണ്ട് ജയേന്ദ്രൻ ചേട്ടൻ കാറിലിറങ്ങി പിന്നെ ഓടിക്കതച്ചിട്ട് വരുന്നു, വേർത്ത് കുളിച്ചിട്ട്. അപ്പോൾ പീർ പാ അപ്പോൾ പീർ മുഹമ്മദ് പാടാൻ പോകുന്നു. അപ്പോൾ ജയേന്ദ്രൻ ചേട്ടൻ കൈയോട് എന്നെ ആംഗ്യം കാണിച്ച് നിങ്ങളെന്നെ പാടിക്കോന്ന്. പക്ഷേ പീർ മുഹമ്മദ് പാടിയില്ല. ജയേന്ദ്രൻ ചേട്ടൻ എത്തിയ സ്ഥിതിക്ക് അത് ജയേന്ദ്രൻ തന്നെ പാടിയാൽ മതി പീർ മുഹമ്മദ് പറഞ്ഞിട്ട് ജയേന്ദ്രൻ ചേട്ടൻ തന്നെ പാടി. പക്ഷേ ജയേന്ദ്രൻ ചേട്ടൻ സമ്മതം കൊടുത്തില്ല. എന്നിട്ടും പീർ മുഹമ്മദ് അതിന് നിന്നിട്ടില്ല. ഒരു ദ്രോഹിയിലൊരു മാപ്പിളപ്പാട്ടാണ്. പിന്നെ ഈ ഇങ്ങനെ കുറേ പാട്ടുണ്ട്. പിന്നെ അതേപോലെ പണിതീരാത്ത വീടില്ലേ ജയേന്ദ്രൻ ചേട്ടൻ പാടിയ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്നുള്ള പാട്ട്. പിന്നെ കെ സേതുമാധവൻ പറഞ്ഞ് അത് ജയേന്ദ്രൻ പാടൻ അല്ല അല്ല യേശുദാസിനെ പാടണം എന്ന് പറഞ്ഞാൽ അത് യേശുദാസിനെ കൊണ്ട് പാടിക്കണം. അപ്പോൾ ദേവരാജൻ പറഞ്ഞ് അത് ജയേന്ദ്രനാണ് പാടുന്നതെന്ന് പറഞ്ഞു. ദേവരാജനല്ല, എം എസ് വിശ്വനാഥൻ. അപ്പോൾ സേതുമാധവൻ പറഞ്ഞ് അത് യേശുദാസിനെ പാടാൻ നിർബന്ധിച്ചിട്ടൊക്കെ എം എസ് വിശ്വനാഥൻ പറഞ്ഞ് ഞാൻ ജയേന്ദ്രനെ കൊണ്ടേ അത് പാടിക്കും. അങ്ങനെ ജയേന്ദ്രനെ കൊണ്ട് പാടിച്ച് അത് സ്റ്റേറ്റ് അവാർഡും കിട്ടി ജയേന്ദ്രൻ ചേട്ടൻ. അതുപോലെ തോക്കുകൾ കഥ വരുന്നുള്ള പടത്തിൽ രണ്ട് യേശുദാസിൻ്റെ രണ്ട് പാട്ടുണ്ട്. പാ പാരിജാതം തിരുമിഴി തുറന്നു അതൊന്ന്, പിന്നെ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ, ആ പാട്ട് യേശുദാസ് പാടുന്നു. പിന്നെ അതിലൊരു പൂവും പ്രസാദവും ഇളനീർ കുടവുമായി കാവിൽ തൊഴുതു വരുന്നവളെ, ആ പാട്ട് യേശുദാസിനെ കൊണ്ടുതന്നെ പാടിക്കണമെന്ന് കെ സേതുമാധവൻ പറഞ്ഞ്. ജയേന്ദ്രൻ പറഞ്ഞ് ഞാനാണ് സംഗീത അല്ല ദേവരാജ മാഷ് പറഞ്ഞ് ഞാനാണ് ഇതിൻ്റെ സംഗീത സംവിധായകനെങ്കിൽ അത് ജയേന്ദ്രൻ തന്നെ പാടുമെന്ന്. അങ്ങനെ അത് ജയേന്ദ്രൻ ചേട്ടനെ കൊണ്ട് പാടിച്ച് നല്ല സൂപ്പറായി പാട്ട്. യേശുദാസ് പാടിയാലും സൂപ്പറാവും. ജയേന്ദ്രൻ ചേട്ടന് ആ പാട്ട് കിട്ടി, നല്ല പാട്ട്. ജയേന്ദ്രൻ അത് ഭംഗിയായിട്ട് അത് പാടുകയും ചെയ്തു. ഇതുപോലെ പിന്നെ ഹിന്ദിയിലും സംഭവിച്ചിട്ടുണ്ട്. ഹിന്ദിയിൽ മഹേന്ദ്ര കപൂർ പാടിയൊരു പാട്ടുണ്ട്, ലാഖോ മേ ഹാ ദിൽ വാലേ കിസ് പ്യാർ നഹീ മിൽതാ ആഖോ മേ തേരെ എന്നിട്ടൊരു പാട്ടുണ്ട്. അത് റഫി സാബാണ് ആദ്യം പാടേണ്ടത്. പക്ഷേ അത് റഫി ആ സമയത്ത് ലണ്ടൻ പ്രോ പ്രോഗ്രാമിനായിട്ട് പോകുന്ന സമയത്ത് അത് പിന്നെ മഹേന്ദ്ര കപൂറിന് കൊടുത്തതെന്ന് പറഞ്ഞു ആ പാട്ട്. അങ്ങനെ മഹേന്ദ്ര കപൂർ പാടി ഭംഗിയായി. അങ്ങനെ ലണ്ടൻ പ്രോഗ്രാം കഴിഞ്ഞ് റഫി തിരിച്ചു വന്നേരം മഹേന്ദ്ര കപൂറിനെ അഭിനന്ദിച്ചെന്ന് പറഞ്ഞു, അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് അത് റാഫി സ്റ്റൈലിലാണ് പാടുന്നത് മഹേന്ദ്ര കപൂർ. അതേ റാഫി പെട്ടെന്ന് റാഫി പാടുന്നതായിരിക്കും ആ പാട്ട്.
അതുപോലെ ഇതിൽ ആരാധന എന്ന് പറഞ്ഞ ഹിന്ദി പടത്തിൽ മേരെ സപ്നോ കി റാണി കബ് അത് ആദ്യം പാടുന്നത് റാഫിയാണ്. അങ്ങനെ എസ് ഡി ബർമനാണ് അതിൻ്റെ സംഗീത സംവിധായകൻ ആദ്യം. അങ്ങനെ S D S D Burman എന്ത് ചെയ്ത് ആ സമയത്ത് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പനി വന്ന് കുറച്ച് ദിവസം രണ്ട് ഒരാഴ്ച തന്നെ കിടന്നുപോയി. അപ്പം മകനായ ആർ ഡി ബർമനോട് പറഞ്ഞ് നീ അത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആർ ഡി ബർമൻ വന്നതോടുകൂടി ആർ ഡി ബർമൻ എന്ത് ചെയ്ത് ആ പാട്ട് ആർ ഡി ബർമൻ്റെ സുഹൃത്ത് അടുത്ത സുഹൃത്താണ് കിഷോർ കുമാർ. അങ്ങനെ റാഫിക്ക് വേറെ രണ്ട് പാട്ട് കൊടുത്തിട്ട് ഈ പാട്ട് കിഷോറിന് കൊടുത്തു. അത് സൂപ്പർ ഹിറ്റായി. മേരെ സപ്നോ കി റാണി കബ് അത് ഹിറ്റായ ശേഷം പിന്നെ കിഷോറിൻ്റെ വീണ്ടും പിന്നെ കിഷോർ ഉയരത്തിലേക്ക്. ആദ്യം പിന്നെ റഫി സാഹിബിന് തുല്യ തുല്യനല്ല താഴെയായിരുന്നു. ഇവിടെ യേശുദാസും ജയേന്ദ്രനും പോലെ നാട റഫിയും കിഷോറും. ഈ പാട്ടോടുകൂടി റഫിക്കൊപ്പം എത്തി കിഷോർ കുമാർ. പിന്നീട് എയ്റ്റീസിൽ പിന്നെ ക്യാ ഹുവാ തേരാ വാദാ ഓ കസം എന്നുള്ള പാട്ട് പാടി പാടിയതോടിയിട്ട് പിന്നെ റഫി സാഹിബ് വീണ്ടും പഴയ താരപദവി തിരിച്ചു പിടിച്ച്. വീണ്ടും കിഷോർ താഴെയായി, റഫി മേലെയായി. റഫി സാഹിബ് മരിക്കുന്ന സമയത്ത് റഫിയായിരുന്നു ഒന്നാമത്. അത് കിഷോറിനോട് തിരിച്ചു പിടിച്ച് ക്യാ ഹുവാ പാടിയിട്ട്. പിന്നെ ഇതുപോലെ വേറൊരു പാട്ടാണ് കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. ആ പാട്ട് ആദ്യം പാടേണ്ടത് ഉദയഭാനുവാണ്. അപ്പോൾ പി ഭാസ്കരൻ അതിൻ്റെ രചന. പി ഭാസ്കരൻ രാഘവൻ മാഷാണ് സംഗീത സംവിധായകൻ. രാഘവൻ മാഷെന്നെ പാടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രാഘവൻ മാഷ് പാടി സൂപ്പർ ഹിറ്റായി ആ പാട്ട്. പിന്നെ വേറൊരു ഇതാണ് ഇനി നമ്മൾക്ക് ഇത് ഇതെല്ലാം ഗാനങ്ങളെക്കുറിച്ചുള്ള പിന്നാമ്പുറ കഥയാണ്. ഇനിയുണ്ട് ഒരുപാട്. ഇനി നമ്മൾക്ക് സിനിമേൻ്റെ ആൾക്കാർ പറയാം, വേറെ ആൾ വന്നിട്ട് അഭിനയിച്ചത്, ഒരാൾ ഒഴിവാക്കിയിട്ട് വേറെ ആൾ വരുന്നത്. തിരക്കിൽ അല്പസമയം എന്നുള്ള പടത്തിൽ പിന്നെ ബാലൻ കെ നായർ അവതരിപ്പിച്ച റോളിൽ ആദ്യം ജി കെ പിള്ളയായിരുന്നു. ജി കെ പിള്ള സെറ്റിലെത്തിരാന്ന് അറിയുന്നത് ബാലൻ കെ നായർ ആ റോള് കൈ ബാലൻ കെ നായർ അഭിനയിക്കുന്നത്. എന്താ ഇങ്ങനെ ചോദിച്ചാൽ ബി ജി വിശ്വംഭരൻ വേറെ റോള് ചെറിയ റോള് കൊടുത്ത് ജി കെ പിള്ളക്ക്, ഒരു മൊയിലാറായി തലക്കെട്ടലും കെട്ടിയിട്ട്. പിന്നെ പടം പൂർത്തിയായാലും ബാലൻ കെ നായർ വലിയ റോളും ജി കെ പിള്ളക്ക് ചേർന്ന്. ജി കെ പിള്ള ബാലൻ കെ നായർ സീനിയറാണ്. അങ്ങനെ ജി കെ പിള്ളക്ക് ദേഷ്യം പിടിച്ച് ജി കെ പിള്ളൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി നാനയിലല്ല പി ജി വിശ്വംഭരനെ കുറിച്ചിട്ട്.
പി ജി വിശ്വംഭരൻ എന്ന് പറഞ്ഞാൽ ഈ ശശികുമാറിൻ്റെ പെട്ടിയും പിടിച്ച് നടക്കുന്ന ആളാണ്, ശശികുമാറിൻ്റെ ഷൂസ് തുടച്ചു കൊടുക്കുന്ന ആളാണ് പി ജി വിശ്വംഭരൻ ഈ ദേശത്തിന്. അയാൾ പിന്നെ ഇപ്പം എന്നെ ഒരു റോളിന് വിളിച്ചിട്ട് പിന്നെ വേറെ റോള് തന്ന് അയാളെന്നൊരു സംവിധായകനല്ല എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ താത്തിയിട്ട് വിശ്വംഭരനെ കുറച്ച് നല്ലോണം കൊടുത്തു. പിന്നെ അതുപോലെ ഇനിയും കുരുക്ഷേത്രം എന്നുള്ള പടത്തിൽ മോഹൻലാലും ലാലു അലക്സുമാണ് അഭിനയിക്കേണ്ടത്. അവസാനം ലാലു അലക്സിനെ ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പിറ്റേന്ന് ലാലു അലക്സ് ഒരു ലെറ്റർ എഴുതിയിട്ട് റിസപ്ഷനിൽ കൊടുത്തിട്ട് പോയി. ശശികുമാർ വന്നൊരു റിസപ്ഷനിസ്റ്റ് ആ കത്ത് കൊടുത്ത്, അപ്പം വായിച്ചേരം ഞാൻ ഈ പടത്തിൽ നിന്ന് ഒഴിവാകുന്നു, ഞാൻ പോകുകയെന്ന് പറഞ്ഞിട്ട് ശശി ലാലു അലക്സ് പോയി കളഞ്ഞു. എന്തോ ലാലു അലക്സിനെ പടത്തിൽ എന്തോ ദേഷ്യം പിടിച്ച്. ആ റോളിൽ പിന്നെ സോമൻ അഭിനയിച്ച്, അല്ല മോഹൻലാലിൻ്റെ ചേട്ടനായിട്ടാണ്. പിന്നെ ഒരു പടമാണ് എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം എന്നുള്ള പടം. അതിൽ മമ്മൂട്ടിയും സു സുകുമാരനും മമ്മൂട്ടിയാണ് അത് അഭിനയിക്കേണ്ടത്, പി ജി വിശ്വംഭരൻ്റെ പടമാണ്. പിന്നീട് അവസാന നിമിഷത്തിൽ മമ്മൂട്ടിയെ മാറ്റിയിട്ട് സോമനെ ഇട്ട്, പിന്നെ സുകുമാരനും സോമനും അഭിനയിച്ചു. ആശാനികുഞ്ചത്തിൽ ഞാനോമനിക്കുന്ന രാഗാദ്ര പല്ലവി ഒന്നു മാത്രം, എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, ഞാൻ നിന്നെ സ്നേഹിപ്പൂ നിന്നെ മാത്രം എന്നുള്ള പാട്ടല്ലേ. അത് മമ്മൂട്ടിക്ക് ഭയങ്കര നിരാശയായി. മമ്മൂട്ടി ഒരു അന്നത്തെ കാലത്ത് മമ്മൂട്ടി പുതുമുഖമായിട്ട് ഇങ്ങനെ അഭിനയിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു നല്ലൊരു പിന്നെ ഇതായിരുന്നു, ചാൻസായിരുന്നു. നായകൻ സുകുമാരനോട് തുല്യം അഭിനയിക്കുന്നതല്ലേ, നല്ലൊരു പ്രൊജക്റ്റിൽ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ മമ്മൂട്ടിക്ക് നിരാശയായെന്ന് പറയാം ആ പടത്തിൽ. പിന്നെ ഒരു പടം അഹിംസ എന്നുള്ള പടത്തിൽ മോഹൻലാലിൻ്റെ റോൾ ആദ്യം ജോളി എബ്രഹാമാണ് അഭിനയിക്കേണ്ടത്. ജോളി എബ്രഹാം ഗാന ഗായകനാന്നല്ലോ, ഇടയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. ആക്രമണം എന്ന് പറഞ്ഞ ശ്രീകുമാരൻ തമ്പിൻ്റെ പടത്തിൽ അഭിനയിച്ച് വില്ലനായിട്ട്. അത് അത് കണ്ടിട്ട് I V Sasi അഹിംസയിൽ തിരഞ്ഞെടുത്ത് വില്ലനായിട്ട്. അവസാന നിമിഷത്തിൽ ജോളി എബ്രഹാമിനെ മാറ്റിയിട്ട് ആ റോള് മോഹൻലാലിന് കൊടുത്തു. അതോടെ ജോളി അബ്രഹാമിൻ്റെ പിന്നെ അഭിനയം അതോടെ തീർന്നു. പിന്നെ ജോളി അബ്രഹാമിന് ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ മുന്നേറ്റത്തിൽ ആദ്യം അഭിനയിക്കേണ്ടത് സുകുമാരനും സോമനുമാണ്. അപ്പോൾ സുകുമാരൻ പറഞ്ഞ ആ പടത്തിൽ ശ്രീകുമാരൻ തമ്പിനോട് എനിക്ക് അമ്പതിനായിരം കിട്ടണം. അപ്പം ശ്രീ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു ജയനനെ ഞാൻ നാൽപ്പതിനായിരം കൊടുക്കലുള്ളൂ, നായാട്ടിൽ ഞാൻ നാൽപ്പതിനായിരം കൊടുത്തിന്, പിന്നെ എങ്ങനെയാണ് അമ്പതിനായിരം തരാൻ ബുദ്ധിമുട്ടാന്ന് പറയും. അവസരം അപ്പം മമ്മൂട്ടി സുകുമാരൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ സ്ഫോടനത്തിൽ അഭിനയിച്ച് സ്ഫോടനം എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച ഒരു നടനുണ്ട് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട്, അയാളെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂട്ടിനെ എടുത്ത് പിന്നെ സോമനെ മാറ്റി രതീഷിനെ ഇട്ട്. മമ്മൂ സുഹൃത്തുക്കളെ കഥയാണ്. അപ്പോൾ സോമനും മമ്മൂട്ടിയായിട്ട് അഭിനയിക്കുമ്പോൾ പ്രായത്തിൻ്റെ കുറച്ച് വ്യത്യാസം വരും. അങ്ങനെ സോമനെയും മാറ്റിയിട്ട് സുകുമാരനെ ഇട്ട്, അല്ല സോറി രതീഷിനെ ഇട്ട്. പിന്നെ ഒരു പടമാണ് ഇത് അല്ലായി ഞാനിപ്പോൾ ഏകദേശം ഓർമ്മിച്ച ഇതെല്ലാം ഓർമ്മിച്ച് ഇതിനോട് ഓർമ്മിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ ഞാൻ എഴുതിയതാണ്. ഇപ്പോൾ ഓർമ്മ ആദ്യം എഴുതി വെച്ചാൽ ഇപ്പോൾ ഓർമ്മ വന്ന് എഴുതിയതാണ്. ഇനിയുണ്ട് ഒരുപാട് പടങ്ങളങ്ങനെ. ഇതിലിപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറച്ച് പാട്ടിൻ്റെ കാര്യം. പിന്നെ ഒരു പാട്ട് ഈ ആരാധന പോലെ തന്നെ ഹിന്ദിയിൽ വേറൊരു പടം ഉണ്ടായിന്, ആത്തി മേരെ സാത്തി, സൂപ്പർ ഡൂപ്പർ ഹിറ്റ്, രാജേഷ് ഖന്നയുടെ ആരാധന രാജേഷ് ഖന്ന. അതിൽ കിഷോർ കുമാറാണ് എല്ലാ പാട്ടും. അവസാനം ആന ചെരിഞ്ഞേരം ആനനെ പിന്നെ ഇങ്ങനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഒരു പാട്ടുണ്ട്, നഫറത്ത് കി ദുനിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കിഷോർ കുമാർ പറഞ്ഞ് ആ പാട്ട് റഫി സാഹിബിന് തന്നെ കൊടുത്തേക്ക്, അത് കുറച്ച് ഹൈ പിച്ചിൽ പാടണ, അതെന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനെ അത് പിന്നെ രാജേഷ് ഖന്നക്ക് അധികം കിഷോറാ പാടില്ല. അപ്പോൾ രാജേഷ് ഖന്ന പറഞ്ഞു കിഷോർ ദാ തന്നെ പാടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കിഷോർ പറഞ്ഞു ഈ പാട്ട് ശരിയാവില്ല, റഫി സാഹിബിനെ പാടണമെന്ന് പറഞ്ഞു. നഫറത്ത് കീ ദുനിയാമേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് ഭയങ്കര ഹൈ പിച്ചിൽ. അങ്ങനെ അത് റഫി സാഹിബ് പാടി, അത് ഭയങ്കര ഹിറ്റായി. ആ പടത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് പാട്ട് അതായി. ബാക്കി അഞ്ച് പാട്ടിനേക്കാളും അതാണ് ഹിറ്റായത്. പിന്നെ അതിൽ വേറെ വൈറലായ വേറെ പാട്ടുണ്ട്, ചൽ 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 മേരെ സാത്തി ഓ മേരെ ആത്തി എന്ന് പറഞ്ഞ പാട്ട്. അത് രാജേഷ് ഖന്ന കിഷോർ കുമാർ പാടുന്നത് ആ പാട്ട് ഹിറ്റാണ്. പക്ഷെ നഫറത്തിക്ക് വേറെ തന്നെ ഒരു പിന്നെ ഇതായി, ക്ലാസിക് സോങ്ങായി. ഇതൊക്കെ ഞാനിപ്പോൾ ഒരു സിനിമയുടെ പുന്ന പിന്നാമ്പുറ കഥ പറഞ്ഞത്. ഇനി ഒരുപാട് പിന്നാമ്പുറ കഥയുണ്ട്. സിനിമയുടെ കാര്യം പറഞ്ഞാൽ കുറേ ഉണ്ട്. സഞ്ജീറിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ സഞ്ജീറിൽ ആദ്യം കുറേ നടന്മാർ അഭിനയിക്കാൻ ക്ഷണിച്ചു. സഞ്ജീറിൽ ആദ്യം ദേവാനന്ദിൻ്റെ അടുത്താണ് പോയത്. ദേവാനന്ദ് പറഞ്ഞ് ഈ കൊച്ചു പടത്തിൽ ഞാനെന്തിനാ അഭിനയിക്കുമെന്ന് പറഞ്ഞിട്ട് തള്ളി. രാജ്കുമാറിൻ്റെ അടുത്ത് പോയി. രാജ്കുമാർ പറഞ്ഞ് ഈ പടത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെ ആ കാലത്ത് എല്ലാവരെയും പോയി. ധർമ്മേന്ദ്ര അടുത്ത് അഭിനയിച്ച് ധർമ്മേന്ദ്ര ഭയങ്കര തിരക്ക് ഒഴിവാക്കി. പിന്നെ അമിതാഭ് ബച്ചൻ ആ സമയത്ത് പത്ത് പടം തുടർച്ചയായിട്ട് പൊട്ടിയിട്ട് നിൽക്കുന്ന സമയമാണ്. ലാസ്റ്റ് അമിതാഭ് ബച്ചൻ്റെ അടുത്ത് പോയി. പക്ഷെ അമിതാഭ് ബച്ചൻ്റെ അടുത്ത് പോയിട്ട് അമിതാഭ് ബച്ചൻ ആ നായകൻ എന്ന് പറയുന്ന വിതരണക്കാർ എടുക്കാനില്ല. അങ്ങനെ പ്രാണ് അന്ന് ഭയങ്കര പേരുള്ളതാണ്. പ്രാണ അഭിനയിച്ചാൽ വിതരണത്തിന് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാണിനെ കൊണ്ടുവരുന്ന ആ പടത്തിൽ പ്രാണ് പടത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞാൽ വിതരണക്കാർ എടുക്കാൻ തയ്യാറ്. പക്ഷെ പൈസ അതിൽ കൂടുതൽ പ്രാണനാണ്. ആ പടത്തിൽ സഞ്ജീറിൽ അമിതാഭ് ബച്ചനേക്കാളും ഇരട്ടി തുകയാണ് പ്രാണിന്. അങ്ങനെ പ്രാണ പൈസ വാങ്ങിയിട്ട് പടം എടുത്ത് പൂർത്തിയായി പടം super duper hit Amitabh Bachchan super താര പദവിയിലേക്ക് പോവുകയും ചെയ്തു. അതുപോലെ തന്നെ നായാട്ടിൽ നസീർ സാറിനാന്ന് പിന്നെ ഈ ജയനേക്കാളും പിന്നെ രണ്ടിരട്ടി പൈസ കൂടുതലാണ്. അതിൽ നായാട്ടിൽ നസീർ സാറിന് ഒന്നര ലക്ഷം, ജയന് നാൽപ്പതിനായിരം. ഹിന്ദിയിലും അങ്ങനെ തന്നെ ആ പടത്തിൽ അഭിനയിക്കുമ്പോൾ പ്രാണിനാണ് പൈസ ജാസ്തി അമിതാഭ് ബച്ചനേക്കാളും. അമിതാഭ് ബച്ചൻ്റെ പടമെല്ലാം പൊട്ടി നിൽക്കുന്ന സമയമാണ്. ഇതൊക്കെയാണ് പിന്നാമ്പുറ കഥകൾ. ഓക്കെ.